ഒന്നിച്ചു നടന്നു, പഠിച്ചു, ഒടുവിലെ യാത്രയും ഒരുമിച്ചു തന്നെ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. മണ്ണാർക്കാട് പനയമ്പാടത്ത് മറിഞ്ഞ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ച നാല് വിദ്യാർത്ഥിനികളുടെയും ഖബറടക്കം ഇന്ന് പകൽ 11-ന് തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്തിൽ നടന്നു. തുപ്പനാട് ചെറുവള്ളി സ്വദേശികളായ റിയ ഫാത്തിമ, നിദ ഫാത്തിമ, AS Aisha, Irfana Sherin എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 3:45-നാണ് നാടിനെ നടുക്കിയ അപകടം. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണിവർ. പരീക്ഷ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്ന വഴി ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് കുട്ടികളുടെ മീതെ പതിക്കുകയായിരുന്നു. നാടിന്റെ തീരാ നൊമ്പരമായി വിദ്യാർത്ഥിനികളുടെ മടക്കം. ചേതനയേറ്റ ശരീരങ്ങൾ തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് കബറടക്കത്തിന് കൊണ്ടുപോയത്. നാടിന്റെ കണ്ണീർ പ്രണാമം ഏറ്റുവാങ്ങി നാല് സുഹൃത്തുക്കളും മണ്ണിലേക്ക് മടങ്ങി. പരീക്ഷ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിയ അഞ്ചു കുട്ടികളുടെ മീതെയാണ് പാലക്കാട്ട് നിന്നും മണ്ണാർക്കാട്ടേക്ക് സിമന്റുമായി പോയ ലോറി മറിഞ്ഞത്. ഇവരിൽ ഒരാൾ അത്ഭുതകരമായി ഓടി രക്ഷപ്പെട്ടു. എതിരെ വന്ന ലോറി ഇടിച്ച് ചരക്ക് ലോറി കുട്ടികളുടെ മുകളിലേക്ക് മറിയുകയായിരുന്നു. ഉള്ളുപൊട്ടിയൊരു നാട് മുഴുവനും സഹപാഠികളും അധ്യാപകരും അവർക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Palakkad.